B J P പുനഃസംഘടനയിൽ അതൃപ്തി പരോക്ഷമായി പ്രകടിപ്പിച്ച നേതാക്കൾ Facebook പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാനാണ് അമ്മ പഠിപ്പിച്ചതെന്ന് ഉല്ലാസ് ബാബുവും വാർഡുതല യോഗത്തിനിടെ മാറി നിന്നുള്ള ചിത്രം പങ്കുവച്ച് യുവരാജ് ഗോകുലും. ദീപക് മലയമ്മ നമുക്കൊപ്പം. ഗുഡ് ഈവനിങ് ദീപക് മലയമ്മ. ഈ രണ്ട് പോസ്റ്റുകളുടെ ഉള്ളടക്കം സംബന്ധിച്ച് നേതാക്കൾ പറയാതെ പറയുന്നത് എന്താണ്?
ആ, സുജയ, പല ഘട്ടങ്ങളിലും ആ, ഇത്തരത്തിൽ അതൃപ്തികൾ ഉണ്ടെങ്കിൽ പോലും ബി ജെ പിക്കകത്ത് അത് പരസ്യമായോ അല്ലെങ്കിൽ ആ, ഇത്തരത്തിൽ പ്രകടിപ്പിക്കുന്ന തരത്തിലോ പുറത്തേക്ക് ആ, വരാറുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം പുനഃസംഘടന വന്നതിന് പിന്നാലെ തന്നെ ആ, പി ആർ ശിവശങ്കർ ആ, ഗ്രൂപ്പ് വിട്ടു പോകുന്ന കാഴ്ചയൊക്കെ ആ, നമ്മൾ കാണുന്നുണ്ടായിരുന്നു. ചാനൽ ചർച്ചകളിൽ സജീവ സാന്നിധ്യമായി ബി ജെ പിക്ക് വേണ്ടി എത്തുന്ന ആളുകളാണ് ഉല്ലാസ് ബാബുവും ഒപ്പം തന്നെ ആ, യുവരാജ് ഗോകുലുമൊക്കെ. ആ, ആ, ആ രണ്ട് പേരുമാണ് ഇപ്പോൾ ആ, പരോക്ഷമായിട്ടുള്ള അവരുടെ ഒരു അതൃപ്തി പരസ്യമാക്കി തന്നെ ആ, രംഗത്തേക്ക് വരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ, അമ്മമാർ വലിയൊരു പാഠപുസ്തകമാണ് എന്നും എപ്പോഴും എന്നുള്ളത് ആ, നേരത്തെയുള്ള ഒരു പത്രക്കട്ടിങ് പങ്കുവെച്ചുകൊണ്ടാണ് ഉല്ലാസ് ബാബു ആ, പങ്കുവെക്കുന്നത്. ഒപ്പം തന്നെ യുവരാജ് ഗോകുലാണെങ്കിൽ ഇന്ന് ആ, തിരുവനന്തപുരത്ത് നടന്ന വാർഡ് തല ആ, യോ- യോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമിത്ഷാ ഉൾപ്പെടെ എത്തിയിട്ടുള്ള ആ യോഗത്തിൽ ആളുകൾ ആ, കൂടി നിൽക്കുന്നതിൽ നിന്ന് പൂർണ്ണമായും മാറി നിന്നുകൊണ്ടുള്ള ഒരു ച- ആ, സെൽഫി പങ്കുവെച്ചുകൊണ്ടുമാണ് അവരുടെ ആ, ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ആ അർത്ഥത്തിൽ ആ, പലതരത്തിലുള്ള വിയോജിപ്പുകൾ, അതൃപ്തികൾ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ പരിഗണിക്കപ്പെടും ആ, എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നത് അത് പൂർണ്ണമായും ആ, മാറിയിരിക്കുന്നു. ആ, സുരേന്ദ്ര പക്ഷവുമായി ബന്ധപ്പെട്ടൊക്കെ കൂടുതൽ അടുപ്പം ആ, സൂക്ഷിച്ച നേതാക്കൾ കൂടിയാണ് ഇത്തരത്തിൽ ആ, പരോക്ഷമായ ഒരു അതൃപ്തി പരസ്യമാക്കി തന്നെ ആ, രംഗത്തേക്ക് എത്തുന്നതും എന്നത് ശ്രദ്ധേയവുമാണ്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ദീപക് മലയമ്മയാണ്.